സമാജഹിതത്തിനായി സ്വയം മറന്ന് പ്രവർത്തിക്കുക എന്നതാണ് സേവാഭാരതിയുടെ ലക്ഷ്യമെന്ന് സീമ ജാഗരൺ മഞ്ച് അഖില ഭാരതീയ സംരക്ഷൻ A Gopalakrishnan. ദേശീയ Sevabharathi Ernakulam ജില്ലാ വാർഷിക പൊതുയോഗത്തിൽ സേവാ സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. ചെറായി ശ്രീ ഗൗരീശ്വരം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് Cochin Shipyard chairman and managing director Madhu S Nair ഉദ്ഘാടനം ചെയ്തു.
അകർമ്മണ്യമായ ഒരു സമാജത്തെ, അസംഘടിതമായ ഒരു സമാജത്തെ, ലക്ഷ്യവിഹീനമായി സഞ്ചരിച്ചു നിന്നൊരു സമാജത്തെ സംഘടിപ്പിച്ച് കർമ്മനിരതാക്കി ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിപ്പിക്കുകയാണ്. ആ ലക്ഷ്യം സേവാഭാരതിയെ സംബന്ധിച്ചിടത്തോളം സമാജഹിതമാണ്.
Cochin Port Trust Chairman and Managing Director Madhu S Nair പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. സേവാഭാരതിയുടെ പ്രവർത്തനങ്ങളിൽ ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നും രാഷ്ട്രമാണ് നമ്മുടെ എല്ലാമെന്ന തിരിച്ചറിവാണ് ആദ്യം വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മളെല്ലാവരും ആത്യന്തികമായിട്ട് ഒന്നാണ് എന്നുള്ളൊരു തിരിച്ചറിവ്, ആ തിരിച്ചറിവ്, so that is spiritual, ആ സ്പിരിച്വൽ തോട്ട് പ്രോസസ്. സേവാഭാരതിയായിട്ട് ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കും ആ സ്പിരിച്വൽ തോട്ട് പ്രോസസ്, സംഘത്തുമായിട്ട് ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കും ആ സ്പിരിച്വൽ തോട്ട് പ്രോസസ്. കാരണം ആ സ്പിരിച്വൽ തോട്ട് പ്രോസസ് വരുന്നത് എവിടുന്നാണ്? അത് നമ്മുടെ കുടുംബം എന്നുള്ള സങ്കല്പം, സമൂഹം എന്നുള്ള സങ്കല്പം, രാഷ്ട്രം എന്നുള്ള സങ്കല്പം, അത് കഴിഞ്ഞ് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞ ഒരു വിശ്വാസമുള്ള ഒരു ജനത. ലോകത്തിൽ ആരും പറഞ്ഞിട്ടില്ല ലോക സമസ്ത സുഖിനോ ഭവന്തു. ഇന്ന് യുണൈറ്റഡ് നേഷൻസ് ചേർന്ന് Sustainable Development Goals SDG 17 release ചെയ്തിരിക്കും.
ചെറായി ശ്രീ ഗൗരീശ്വരം ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുയോഗത്തിൽ ദേശീയ Sevabharathi Ernakulam ജില്ലാ പ്രസിഡന്റ് എം അനൂപ് രാജ് അധ്യക്ഷത വഹിച്ചു. Sevabharathi ജില്ലാ രക്ഷാധികാരി റിട്ടയർഡ് ജസ്റ്റിസ് ആർ ഭാസ്കരൻ, RSS വിഭാഗ സംഘചാലക് ആമേട വാസുദേവൻ നമ്പൂതിരി, നിഷി രഞ്ജൻ തുടങ്ങിയവർ പങ്കെടുത്തു. Sevabharathi Ernakulam ജില്ലാ പ്രസിഡന്റായി എം അനൂപ് രാജ്, സെക്രട്ടറിയായി ബിജു എ എൻ എന്നിവരെയും വീണ്ടും പൊതുയോഗം തെരഞ്ഞെടുത്തു. ജനം, കൊച്ചി.